തായ്വാനെ വളഞ്ഞ് ചൈന. പത്ത് വിമാനങ്ങളും ഏഴ് ചൈനീസ് നേവി കപ്പലുകളും രണ്ട് ഔദ്യോഗിക കപ്പലുകളും രാജ്യം വളഞ്ഞിരിക്കുകയാണെന്ന് തായ്വാൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഞായറാഴ്ച രാവിലെ ആറ് മണിവരെ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. കണ്ടെത്തിയ പത്ത് വിമാനങ്ങളിൽ ആറെണ്ണം തായ്വാൻ കടലിടുക്കിന്റെ മീഡിയൻ ലൈൻ കടന്ന് തായ്വാന്റെ വടക്കൻ, മധ്യ, തെക്കു പടിഞ്ഞാറൻ, കിഴക്കൻ മേഖലയിലേക്ക് പ്രവേശിച്ചു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണെന്ന് തായ്വാൻ അറിയിച്ചു. ഓഗസ്റ്റിൽ നിന്ന് ഇതുവരെ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് തവണ ചൈനീസ് സൈനിക വിമാനങ്ങളും ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് തവണ കപ്പലുകളും തായ്വാൻ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ ചൈന സൈനിക വിമാനങ്ങളുടെയും നാവിക കപ്പലുകളുടെയും എണ്ണം വർദ്ധിപ്പിച്ച് ഗ്രേ സോൺ തന്ത്രങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അടുത്ത മാസങ്ങളിൽ ചൈന പ്രകോപനപരമായ നടപടി തുടരുകയാണെന്ന് അധികൃതർ പറയുകയും ചെയ്തു. വിവിധ അയൽ രാജ്യങ്ങളുമായി ഒരേ സമയം സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന രാജ്യമാണ് ചൈന. ചൈനയും തായ്വാനും തമ്മിൽ ഏതു നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന ആശങ്ക ശക്തമായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. ഇതിനെല്ലാമിടയിൽ ഹോങ്കോങ്ങുമായും സംഘർഷത്തിലേർപ്പെടുകയാണ് ചൈന. എന്താണ് ചൈനയുടെ യഥാർത്ഥ പ്രശ്നമെന്ന് നോക്കാം. തെക്ക് കിഴക്കൻ ചൈനയുടെ തീരത്ത് നിന്ന് ഏകദേശം നൂറ് മൈൽ അകലെയാണ് തായ്വാൻ ദ്വീപ് രാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ തായ്വാൻ ചൈനീസ് സാമ്രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഇതൊരു ജാപ്പനീസ് കോളനിയായി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതിനു ശേഷം ചൈന ദ്വീപ് വീണ്ടെടുത്തു. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ ഭരണം പിടിക്കുകയും ചെയ്തു. പരാജയപ്പെട്ട കുമിൻതാങ്ങിന്റെ നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപിലേക്ക് പലായനം ചെയ്യുകയും തായ്വാൻ എന്ന സ്വതന്ത്ര രാജ്യം രൂപീകരിച്ച് ഭരണം ആരംഭിക്കുകയും ചെയ്തു. ചൈനയെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ എന്ന ദ്വീപ് രാഷ്ട്രം ചൈനയുടെ ഭാഗമാണ്. തായ്വാന്റെ പരമാധികാരത്തെ ചൈന അംഗീകരിക്കുന്നുമില്ല. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നും ചൈന വാദിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം ഭരണഘടനയും ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവുമുള്ള തായ്വാൻ തങ്ങളെ ചൈനയിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമായാണ് കാണുന്നത്. തായ്വാൻ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് പതിമൂന്ന് രാജ്യങ്ങൾ മാത്രമാണ്. തായ്വാനുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തലാണ് ചൈനയുടെ രീതി. തായ്വാൻ ഏതു വിധേനയും തിരിച്ചടിക്കുമെന്ന് ചൈനയും അധിനിവേശത്തിനെതിരെ പോരാടുമെന്ന് തായ്വാനും ഉറപ്പിച്ചു പറയുന്നു. വളരെ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കിഴക്കനേഷ്യയിൽ സജീവമായി നിലനിൽക്കുകയുമാണ്. എന്നാൽ ഇപ്പോൾ ചൈനയെ ചൊടിപ്പിച്ചത് തായ്വാൻ തിരഞ്ഞെടുപ്പാണ്. തായ്വാനിലെ ഭരണമുന്നണിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയതാണ് ചൈനയ്ക്ക് തിരിച്ചടിയായത്. തായ്വാനുമേൽ ചൈന നടത്തുന്ന അവകാശവാദങ്ങളെ ശക്തിയുക്തമെതിർക്കുന്ന നേതാവാണ് നിയുക്ത പ്രസിഡന്റും നിലവിൽ വൈസ് പ്രസിഡന്റുമായ ലായ് ചിങ് തേ. പിന്നാലെ തന്നെ തായ്വാന് മുന്നറിയിപ്പുമായി ചൈന സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. ഇനി ചൈന ഹോങ്കോങ് സംഘർഷത്തിന്റെ കാരണം പറയാം. പേൾ നദിയുടെ ഡെൽറ്റയിൽ ചൈനയുടെ തെക്കുകിഴക്കൻ തീരത്ത് തെക്കൻ ചൈന കടലിന് അഭിമുഖമായി കിടക്കുന്ന പ്രദേശമാണ് ഹോങ്കോങ്. ചൈനീസ് നിയന്ത്രണത്തിലായിരുന്ന ഹോങ്കോങ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലെ ഒന്നാം കറുപ്പ് യുദ്ധത്തിന് ശേഷമാണ് ബ്രിട്ടീഷ് കോളനിയായി മാറിയത്. ഹോങ്കോങ് തിരിച്ചു വേണമെന്ന ചൈനീസ് ആവശ്യത്തിന്മേൽ പലതവണ ബ്രിട്ടനും ചൈനയും നടത്തിയ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഒരു കരാർ നിലവിൽ വന്നു. കരാർ പ്രകാരം തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് ചൈന ഹോങ്കോങ് ബ്രിട്ടന് പാട്ടത്തിന് നൽകി. ഇടയ്ക്ക് ഹോങ്കോങ് ജപ്പാൻ കോളനിയായെങ്കിലും വീണ്ടും ബ്രിട്ടന്റെ നിയന്ത്രണത്തിൽ തിരിച്ചെത്തി. പാട്ടക്കാല അവധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ഹോങ്കോങ് വീണ്ടും ചൈനയുടെ അധികാരപരിധിയിലെത്തുന്നത്.
സ്വതന്ത്ര രാജ്യ പദവി നൽകാതെ വീണ്ടും ചൈനയ്ക്ക് കീഴിൽ കഴിയേണ്ടി വരുന്നത് ഹോങ്കോങ്ങിലെ വലിയൊരു ഭാഗങ്ങളിലും അതൃപ്തി ഉണ്ടാക്കിയിട്ടുമുണ്ട്. ജനാധിപത്യത്തിന് ശബ്ദമുയർത്തി പലപ്പോഴായി ഹോങ്കോങ്ങിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. ചൈനയുടെ വിശ്വസ്തനായ ജോൺ ലീയാണ് ഹോങ്കോങ് ചീഫ് എക്സിക്യൂട്ടീവ്. അദ്ദേഹം ചൈനീസ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരുന്നു. അൻപത് വർഷത്തേക്ക് ഹോങ്കോങ്ങിലെ ജനാധിപത്യ രീതികളിൽ മാറ്റം വരുത്തില്ല എന്നതായിരുന്നു അധികാര കൈമാറ്റക്കാലത്ത് ചൈന നൽകിയ ഉറപ്പ്. എന്നാൽ ചൈന ഹോങ്കോങ് ദേശസുരക്ഷാ നിയമം പാസാക്കി. ദേശസുരക്ഷയ്ക്ക് ഭീഷണിയായ ഹോങ്കോങ് പൗരന്മാരെ ചൈനയിലേക്ക് കൈമാറുന്ന പ്രക്രിയ വേഗത്തിലാക്കുന്നതായിരുന്നു നിയമം. ഈ ബില്ലിനെതിരെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഹോങ്കോങ് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വേദിയായിരുന്നു. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന വിഘടനാവാദവും ഭീകരവാദവും തടയാനാണ് നിയമമെന്നായിരുന്നു ചൈനീസ് അവകാശവാദം. ഹോങ്കോങ്ങിനെ ചൈന സ്വതന്ത്രമാക്കുമെന്ന് പ്രതീക്ഷിച്ചവർക്കുള്ള തിരിച്ചടിയായിരുന്നു ഈ നിയമം. ഇപ്പോൾ പ്രതിഷേധങ്ങൾ പോലും ഹോങ്കോങ്ങിൽ ദേശവിരുദ്ധ പ്രവൃത്തിയാണ്. News desk Keralakaumudi.